കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്. എന്നാൽ കൊച്ചിയിലെ തിരക്കിനിടയിൽ ശാന്തമായൊരു കുരുതിക്കളമുണ്ട്, മനഃശാന്തി. പേര് ഒരു കറുത്ത ഹാസ്യം മാത്രം. കാരണം ഇവിടെ ശാന്തിയില്ല, വിറയ്ക്കുന്ന നിശബ്ദതയും നിലയ്ക്കാത്ത കാത്തിരിപ്പും മാത്രം. ഈ വീട് ഒരു കെണിയാണ്, ഒരു തകർന്ന വാഗ്ദാനത്തിന്മേൽ പണിത കെണി, ഒരു കെണിപ്പാവയുടെ അവസാനത്തെ കളിസ്ഥലം. ഇത് ഭാൻഗഡിനെപ്പോലെ ചരിത്രത്തിൽ മറഞ്ഞ കോട്ടയല്ല, മറിച്ച് അടുത്തിടെ സംഭവിച്ച ഒരു കൊടും ചതിയുടെയും ആത്മഹത്യയുടെയും തണുത്തുറഞ്ഞ കല്ലറയാണ്. 200 ആത്മാക്കളുടെ ബഹളത്തേക്കാൾ ഭീകരമാണ് ഒരൊറ്റ ദുരാത്മാവിന്റെ ക്രൂരമായ ഏകാന്തത. വീടിന്റെ ഭിത്തികൾക്ക് രക്തത്തിന്റെ മണമാണ്. ഇവിടെ നെഗറ്റീവ് ഊർജം അരിച്ചു നടക്കുന്നു. നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആകും, ലൈറ്റുകൾ മിന്നിമറയും. കാരണം അനുപമയുടെ ലോകത്തിൽ വെളിച്ചത്തിന് സ്ഥാനമില്ല.
മനഃശാന്തിയുടെ നിയമം ക്രൂരമാണ്. രാത്രി 8 മണിക്ക് അവൾ നിങ്ങളെ ക്ഷണിക്കാൻ വാതിൽ തുറക്കും. അവളുടെ വരാത്ത കാമുകനെ നിങ്ങൾ അനുസ്മരിപ്പിക്കുന്നു. നിങ്ങൾ അതിഥിയല്ല, പകരം വയ്ക്കാൻ വന്നവനാണ്. പുലർച്ചെ 5 മണിക്ക് ആ വാതിൽ കൊട്ടിയടയ്ക്കും. അത് രക്ഷപ്പെടാനുള്ള വഴി അടയുന്നതിന്റെ ശബ്ദമാണ്. 5 മണിക്ക് ശേഷം ഭയാനകമായ സൗന്ദര്യമുള്ള അവളുടെ രൂപം കോണിപ്പടി ഇറങ്ങിവരും. അവളുടെ വിളറിയ കണ്ണുകൾ നിങ്ങളുടെ ഹൃദയത്തെ ലക്ഷ്യമാക്കും. നിങ്ങളുടെ മരണം ഹൃദയാഘാതം എന്നാകും രേഖപ്പെടുത്തുക. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ മരിക്കുന്നത് ആ തണുത്തുറഞ്ഞ രൂപം നിങ്ങളുടെ അടുത്തെത്തിൽ നിങ്ങളെ നോക്കി ഭീകരമായി ചിരിക്കുമ്പോഴാണ്. അതോടെ നിങ്ങളുടെ ഹൃദയമിടിപ്പ് നിലയ്ക്കും. രക്ഷപ്പെടാൻ ആകെ 9 മണിക്കൂറുകളേയുള്ളൂ. 5 മണിക്ക് ശേഷം ഓരോ നിമിഷവും നിങ്ങളുടെ ശവപ്പെട്ടിയിലെ ആണികളായി മാറും. ഇനി ആ വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. ഈ 9 മണിക്കൂർ ഭയത്തിന്റെ നിമിഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഓഗസ്റ്റ് മാസത്തിലെ ഒരു ഈർപ്പമുള്ള രാത്രി. അർജുൻ 27, കൊച്ചിയിൽ പുതിയ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ. ഷൂട്ടിംഗ് ലൊക്കേഷന്റെ അടുത്തുള്ള ആ പഴയ വീട്ടിൽ നിന്നും വരുന്ന കഥകളെല്ലാം അവനൊരു തമാശ മാത്രമായിരുന്നു. പുലർച്ചെ 12 കഴിഞ്ഞിരിക്കുന്നു. ഇനി എങ്ങോട്ടും പോകാൻ വയ്യ ബോസ്. കുറഞ്ഞത് 4 മണിക്കൂർ ഉറങ്ങിയേ പറ്റൂ, അർജുൻ സംവിധായകനോട് പറഞ്ഞു. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഇരുനിലയുള്ള മനഃശാന്തി വീടിന് പിന്നിലെ കാട് ഷൂട്ടിങ്ങിന് അനുയോജ്യമായിരുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ ഭീമാകാരമായ ഒരു പ്രേതത്തെപ്പോലെ ആ വീട് നിന്നു. ഷൂട്ടിംഗ് സംഘത്തിലെ ഏറ്റവും വലിയ യുക്തിവാദിയായിരുന്നു അർജുൻ. പ്രേതങ്ങളോ? അതൊക്കെ വെറും ഭ്രാന്തൻ കഥകൾ, അവൻ സ്വയം ചിന്തിച്ചു. ക്ഷീണം കൊണ്ട് കണ്ണുകൾ അടഞ്ഞുപോയ അർജുൻ ഭീഷണിമായ ആ വീടിന്റെ നേർക്ക് നടന്നു. ഒരു സോഫയുണ്ടെങ്കിൽ കിടക്കാം, അതല്ലെങ്കിൽ ഒരു കസേര കിട്ടിയാൽ മതി. വീടിന്റെ മുൻവാതിൽ പതിവുപോലെ ക്ഷണിക്കുന്നതുപോലെ പാതി തുറന്നുകിടന്നു.
കട്ടപിടിച്ച ഇരുട്ടും പഴയ തടിയുടെ മണവും. അകത്തേക്ക് കടന്നപ്പോൾ താഴത്തെ നിലയിലെ സ്വീകരണമുറിയിൽ ഒരു മങ്ങിയ ലൈറ്റ് മാത്രം പ്രകാശിച്ചു. കസേരയിൽ ചുമരിലേക്ക് തിരിഞ്ഞിരുന്ന് മെലിഞ്ഞ ഒരു പെൺകുട്ടി. ഏകാന്തതയുടെ നിറമുള്ള മുഖം. ആരാണവിടെ? അർജുന്റെ ശബ്ദത്തിൽ ക്ഷീണം കലർന്ന ജിജ്ഞാസയുണ്ടായിരുന്നു. അവൾ പതുക്കെ തിരിഞ്ഞു. ഏകദേശം അർജുന്റെ പ്രായം. ഞാൻ അനുപമ. എന്റെ അച്ഛൻ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഇവിടെ ഒളിച്ചു താമസിക്കുകയാണ്. അവൾ വളരെ ശാന്തമായി യാതൊരു ഭയവുമില്ലാതെ മറുപടി പറഞ്ഞു. അർജുന് ആശ്വാസം തോന്നി. പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലത്തൊരു മനുഷ്യജീവനുണ്ടല്ലോ. ഓക്കെ, ഞാനിവിടെ കുറച്ചുനേരം ഉറങ്ങട്ടെ. സിനിമാ ഷൂട്ടിംഗാണ്, രാവിലെ പോകണം. സ്വീകരണമുറിയിലെ പഴയ പൊടി നിറഞ്ഞ സോഫയിൽ അവൻ കിടന്നു. അനുപമ അവിടെ തന്നെയുണ്ടെന്ന ചിന്തയിൽ അർജുൻ വേഗം ഉറക്കത്തിലേക്ക് വീണു.
കണ്ണു തുറക്കുമ്പോൾ പുലർച്ചെ 3 മണി. അർജുൻ ഞെട്ടിയുണർന്നു. സോഫയിൽ തണുപ്പ് അരിച്ചു കയറിയിരുന്നു. അടുത്തിരുന്ന കസേര ഒഴിഞ്ഞുകിടക്കുന്നു. എപ്പോഴാണ് അവൾ പോയത്? സെറ്റിലേക്ക് തിരിച്ചു നടന്ന അർജുനെ കണ്ടപ്പോൾ സുഹൃത്തുക്കൾ കളിയാക്കി ചിരിച്ചു. എന്തായി അർജുൻ, മനഃശാന്തി തന്നോ? അവൻ ചിരിച്ചു തള്ളി. ഒരു കുഴപ്പവുമില്ല, അവിടെ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. കുറച്ചുനേരം സംസാരിച്ചു. സുഹൃത്തുക്കൾ പെട്ടെന്ന് നിശബ്ദരായി. അവരുടെ മുഖത്തെ ചിരി മാഞ്ഞ് ഭയം തളം കെട്ടി. നീ കണ്ടതോ അവളെപ്പോലെ തോന്നിക്കുന്ന ഒരാളെ? കൂട്ടത്തിൽ ഏറ്റവും ഭീരുവായിരുന്ന വിപിൻ കിതച്ചു. അനുപമയെ നീ കണ്ടോ? അവൾ ഇവിടെ തന്നെയുണ്ട്. പക്ഷേ പുലർച്ചെ 5 മണിക്ക് മുൻപ് നീ അവിടെ നിന്നും പുറത്തു വന്നില്ലെങ്കിൽ. വിപിന്റെ ലാക്കുകൾ ഇടറി. അവൾ നിന്റെ ജീവനെടുക്കും. മറ്റൊരാൾ ആ ഭീഷണി പൂർത്തിയാക്കി. കൃത്യം 5 മണിക്ക് ആ വീടിന്റെ വാതിൽ കൊട്ടിയടയ്ക്കും. അതിനുശേഷം അവൾക്ക് അവളുടെ ഇരയെ സ്വന്തമാക്കാം. അർജുന്റെ മനസ്സിൽ യുക്തിവാദിയുടെ തിളക്കം. ഇത്രയും ഭീകരമായ കഥയുണ്ടാക്കാൻ ഇവരെങ്ങനെ പഠിച്ചു? ഒരു പന്തയം വെച്ചാലോ? അർജുൻ വെല്ലുവിളിച്ചു. ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോകുന്നു. 5 മണിവരെ അവിടെ തന്നെ ഇരുന്ന് ഞാൻ നിങ്ങളെ വിളിക്കാം. നിങ്ങൾ വാതിൽ തകർത്ത് എന്നെ രക്ഷിക്കാൻ വരേണ്ടി വരില്ല. സുഹൃത്തുക്കളുടെ കണ്ണിലെ ഭയം അർജുനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. പന്തയമുറപ്പിച്ചു. പണത്തേക്കാൾ ഉപരി സ്വന്തം ധാർഷ്ട്യം തെളിയിക്കാനുള്ള വെല്ലുവിളിയായിരുന്നു അവനത്. പുലർച്ചെ 4:30. സമയം അതിവേഗമോടുകയായിരുന്നു. അർജുൻ വീണ്ടും മനഃശാന്തിയുടെ വാതിൽ കടന്നു. അവന്റെ ഹൃദയമാദ്യമായി വേഗത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവന്റെ മുഖത്ത് ധൈര്യം വരച്ചു നിർത്തി. താഴത്തെ നിലയിലെ ലൈറ്റ് ഓണായിരുന്നു. പക്ഷേ കസേരയിൽ അനുപമയില്ല. സോഫയുടെ മൂലയിൽ ഒരു തണുത്ത ഈർപ്പം അനുഭവപ്പെട്ടു. അനുപമ, നീ എവിടെ പോയി? അവന്റെ വിറയ്ക്കുന്ന ശബ്ദം ശൂന്യമായ മുറിയിൽ പ്രതിധ്വനിച്ചു. മറുപടി വന്നത് മുകളിൽ നിന്നാണ്. പഴയ തടിപ്പടികളിലൊരു ഞെരുങ്ങുന്ന ശബ്ദം. പതുക്കെ വലിച്ചിഴയ്ക്കുന്നതുപോലൊരു ശബ്ദം. അതൊരു കാൽപ്പെരുമാറ്റമായിരുന്നില്ല, മറിച്ച് ഭാരം കൂടിയ എന്തോ നിലത്ത് ഉരസുന്ന ഒച്ചയായിരുന്നു. അർജുന്റെ കാലുകൾ മുകളിലേക്ക് നീങ്ങി. ഓരോ പടിയും കയറുമ്പോൾ ശബ്ദം കൂടിക്കൂടി വന്നു. അവന്റെ യുക്തിവാദം ഉരുകിത്തീർന്നു. അവന്റെ മുന്നിൽ അവശേഷിച്ചത് ശുദ്ധമായ ഭയം മാത്രമായിരുന്നു. മുകളിലത്തെ കോറിഡോർ മുഴുവൻ കട്ടപിടിച്ച ഇരുട്ട്. ഒരു മുറിയുടെ വാതിൽ പാതി തുറന്നിരുന്നു. അകത്ത് മങ്ങിയ നിലാവെളിച്ചത്തിൽ ഫാനിന്റെ കറങ്ങുന്ന ബ്ലേഡുകൾ കണ്ടു. അതിലും ഭീകരമായി ആ മുറിയുടെ വാതിൽപ്പടിക്ക് പുറത്ത് ചുമലിലേക്ക് ചേർന്ന് നിന്ന് തന്റെ മുടിയഴിച്ചിട്ട് ആ പെൺകുട്ടി അനുപമ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അർജുനെ നോക്കി. നിശബ്ദമായ ഒരു ക്ഷണമായിരുന്നു ആ നോട്ടം. അർജുൻ മെല്ലെ മുറിക്കുള്ളിലേക്ക് എത്തിനോക്കി. അവന്റെ ശ്വാസം നിലച്ചുപോയി. മുറിയുടെ സീലിംഗ് ഫാനിൽ കട്ടിയുള്ളൊരു കയറിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീരൂപം. വായ തുറന്ന് കണ്ണുകൾ പുറത്തേക്ക് തള്ളി കൈകളും കാലുകളും നിശ്ചലമായി ആ രൂപം മനോഹരമായൊരു കളിപ്പാട്ടം പോലെ ആടുന്നു. ഹൃദയം നിലച്ച് തലച്ചോറ് മരവിച്ചു പോയ അർജുൻ സ്വയമറിയാതെ ആ സ്ത്രീയെ രക്ഷിക്കാൻ ശ്രമിച്ചു. കയർ മുറിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ ചുറ്റും നോക്കുന്നതിനിടെ അവന്റെ നോട്ടം ആ തൂങ്ങിയാടുന്ന മുഖത്തേക്ക് പതിച്ചു. അത് താഴത്തെ നിലയിൽ താൻ കണ്ട പെൺകുട്ടി തന്നെയായിരുന്നു. അർജുൻ നിശ്ചലനായി വാതിൽപ്പടിയിലേക്ക് തിരിഞ്ഞു. പുറത്ത് ഭയമില്ലാതെ ശാന്തമായി നിന്ന അനുപമ. ഒരേ ശരീരം, ഒരേ മുഖം, രണ്ടു രൂപങ്ങളിൽ. ഒന്ന് മരിച്ചു തൂങ്ങിക്കിടക്കുന്നു, മറ്റൊന്ന് ജീവനുള്ള രൂപത്തിൽ അവനെ നോക്കി ചിരിക്കുന്നു. പെട്ടെന്ന് തൂങ്ങിക്കിടക്കുന്ന ശരീരം ചെറുതായി ചലിച്ചു. അതിന്റെ കഴുത്തൊരു വശത്തേക്ക് ചെരിഞ്ഞു. തുറന്ന കണ്ണുകൾ അർജുനെ നോക്കി. ആ മുഖത്ത് ഭീകരമായൊരു ചിരി വിടർന്നു. അതേ ചിരി വാതിൽപ്പടിയിൽ നിൽക്കുന്ന അനുപമയുടെ മുഖത്തും ഒരേ നിമിഷം തെളിഞ്ഞു. ചിരിയുടെ ഒരു നിശബ്ദമായ അല തണുത്ത കാറ്റുപോലെ മുറിയിൽ നിറഞ്ഞു. ആ ചിരി അർജുന്റെ ആത്മാവിനെപ്പോലും പിടിച്ചുകുലുക്കി. അവൻ തിരിഞ്ഞ് താഴേക്കോടി. ഡും! ഒരു ഉഗ്രശബ്ദത്തോടെ വീടിന്റെ മുൻവാതിലടഞ്ഞു.
പുലർച്ചെ കൃത്യം 5 മണി. കറുത്ത ഇരുട്ട് ആ വീടിനെ വിഴുങ്ങി. താഴത്തെ നിലയിലെ ആ മങ്ങിയ ലൈറ്റ് പോലും അണഞ്ഞു. ഇനി എവിടെയും പ്രകാശമില്ല. മനഃശാന്തിയുടെ നിയമം പാലിക്കപ്പെട്ടിരിക്കുന്നു. അവൻ കെണിയിൽ അകപ്പെട്ടിരിക്കുന്നു. അർജുൻ മുൻവാതിലിൽ ശക്തിയായി ഇടിച്ചു. തുറക്ക് വിപിൻ, ആരോൺ, തുറക്ക്! നിസ്സഹായമായ അലർച്ചകൾ. കോണിക്കടിയിൽ നിന്ന് വീണ്ടും ആ ഭാരം വലിച്ചിഴക്കുന്ന ശബ്ദം. ഇത്തവണ കൂടുതൽ വ്യക്തം, കൂടുതൽ അടുത്ത്. അത് പതുക്കെ അലസമായി താഴേക്കിറങ്ങി വരുന്നു, തന്റെ ഇരയെ ലക്ഷ്യമാക്കി. ഇരുട്ടിൽ വാതിലിന്റെ ചില്ലിലൂടെ പുറത്തെ മങ്ങിവരുന്ന നിലാവെളിച്ചത്തിൽ അർജുൻ ആ രൂപം കണ്ടു. അത് അനുപമയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ ആദ്യമായി കണ്ട സൗമ്യരൂപമായിരുന്നില്ല. അവളുടെ ത്വക്ക് വിളറി, ഒരു ശവം പോലെ നീലിച്ചു. കണ്ണുകൾ കുഴിയിൽ നിന്ന് പുറത്തേക്ക് തള്ളി. ഇരയുടെ ഹൃദയമിടിപ്പ് മാത്രം ലക്ഷ്യമാക്കി. അവളുടെ കഴുത്തിലെ കയറിന്റെ പാട് വ്യക്തമായി കാണാമായിരുന്നു.
അവൾ കോണിപ്പടിക്ക് താഴെ നിന്നു. പതിഞ്ഞ ശബ്ദത്തിൽ, പക്ഷേ കേൾവിക്കാരന്റെ ചെവിയിൽ തീവ്രമായി തുളച്ചുകയറുന്ന ഒരു സ്വരത്തിൽ അവൾ പറഞ്ഞു, എന്നെ വിട്ടുപോയതിന് നീയും കാത്തിരിക്കണം. അവൾ ചിരിച്ചു, ഭീകരമായി. അർജുന്റെ അടുത്തേക്ക് നീങ്ങി. അവന്റെ ഹൃദയം ഒരു നിമിഷം സ്തംഭിച്ചു. ഓർമ്മയുടെ വെളിച്ചം അണഞ്ഞു. കൃത്യം 5:30 വാതിൽ തകർത്ത് അകത്തുകയറിയ സുഹൃത്തുക്കൾ കണ്ടത് ബോധരഹിതനായി നിലത്തുവീണ അർജുനെയാണ്. ആശുപത്രി കിടക്കയിൽ വെച്ച് അർജുൻ തുടർച്ചയായി ഒരേ കാര്യം മാത്രം പറഞ്ഞു: കോറിഡോറിൽ നിന്ന് അവൾ എന്നെ നോക്കിച്ചിരിക്കുന്നു. അവൾ വരുന്നു. 4 ദിവസത്തിനു ശേഷം അർജുൻ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു.
വീടിന്റെ ഭീകരതയുടെ ഉത്ഭവം 2007-ലാണ്. സന്തോഷവതിയായി ജീവിച്ചിരുന്ന അനുപമ തന്റെ പ്രണയിതാവ് കിരണുമായി ഒളിച്ചോടാൻ തീരുമാനിച്ചു. അന്ന് രാത്രി കൃത്യം 8 മണിക്ക് കിരൺ വരുമെന്ന വിശ്വാസത്തിൽ അവൾ വീടിന്റെ മുൻവാതിൽ തുറന്നിട്ടു. അവൾ കാത്തിരുന്നു. 8 മണി, 10 മണി, 1 മണി. കിരൺ വന്നില്ല. അവന്റെ ഫോൺ എടുക്കുന്നതുമില്ല. പുലർച്ചെ 5 മണി, വെളിച്ചം വിതറാൻ ലോകം തയ്യാറെടുക്കുന്ന നിമിഷം. കാത്തിരിപ്പിന്റെ വേദനയിൽ തകർന്ന അവൾ തന്റെ പ്രണയിതാവിനി വരില്ലെന്ന് മനസ്സിലാക്കി. കൃത്യം 5 മണിക്ക് അവൾ മുറിയിലെ ഫാനിൽ തൂങ്ങി മരിച്ചു. അന്നുമുതൽ അനുപമയുടെ ആത്മാവ് ഓരോ രാത്രിയും തന്റെ പ്രണയിതാവിനെ കാത്ത് വീടിന്റെ വാതിൽ തുറന്നിടുന്നു. 8 മണിക്ക് തുറക്കുന്ന വാതിൽ 5 മണിക്ക് കൊട്ടിയടയ്ക്കും. 5 മണിക്ക് ശേഷം വീടിനകത്തു കുടുങ്ങുന്ന ഓരോ ഇരയും അനുപമയെ ഒറ്റപ്പെടുത്തിയ കാമുകന്റെ പ്രതീകമാണ്. ആത്മാവ് അവരെ പിന്തുടർന്ന് അവരുടെ ഹൃദയങ്ങളെ നിശ്ചലമാക്കും. മനഃശാന്തിയുടെ നിയമം ലംഘിക്കപ്പെടുന്ന ഓരോ രാത്രിയും അനുപമയുടെ കാത്തിരിപ്പ് തുടരുന്നു, മരണത്തിന്റെ ചിരിയോടെ.